Hello guys, welcome to channel HAFEEDH WORLD. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഫു- ഭക്ഷണം കഴിക്കണ വീഡിയോ ആണ്. എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം. ആദ്യം തന്നെ ചോറുണ്ട്, മീൻ ഫ്രൈ ഉണ്ട്, കർമൂസുപ്പേരി ഉണ്ട്, മീൻ കറി ഉണ്ട്, പപ്പടമുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടോ നോക്കി നോക്കാം. ഓക്കെ, നമുക്ക് ഫസ്റ്റ് തന്നെ ചോറിടാം. ചോറിനെ വാരിക്കൊണ്ടേയിരുന്ന ഇത് നമ്മൾ കുറച്ച് ചോറാ തിന്നാറുള്ളൂ, ഇത്ര ചോറൊക്കെ തിന്നാറുള്ളൂ. പിന്നെ പപ്പടം ഇട്ട് മീനിട്, പിന്നെ മീൻ കറി ഇടാ, പിന്നെ കർമൂസുപ്പേരി ഇടാം. വേഗം നമുക്ക് ടേസ്റ്റ് നോക്കണം, വേഗം ടേസ്റ്റ് നോക്കണം. നമുക്കിനി ഇത് കഴിച്ച് നോക്കാം. പപ്പടം കൊഴിച്ച് തിന്നാം, നല്ല ടേസ്റ്റ് ഉണ്ട്. മീനൊക്കെ എടുത്ത് എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ്. എൻ്റെ വീഡിയോക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക. Okay, bye bye.